ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച rahul gandhi. നടപടിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സ്വാധീനം ചെലുത്തുമെന്നും രാഹുൽ. വന്യജീവി ആക്രമണത്തിൽ സർക്കാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനം. നഷ്ടപരിഹാരത്തുക നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നത് ശരിയല്ലെന്നും രാഹുൽ. കർഷക സമരം ആറാം ദിവസത്തിലേക്ക്. കുരുക്ഷേത്ര, സിർസ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഫെബ്രുവരി 19 വരെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തി സർക്കാർ. കർഷക സമരം പരിഹരിക്കാൻ കേന്ദ്രമിന്ന് നാലാം വട്ട ചർച്ചയ്ക്ക്. ചർച്ചയിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുമെന്ന തീരുമാനത്തിൽ ഉറച്ച് കർഷകർ. wayanad ടിൽ വീണ്ടും കടുവ ആക്രമണം. പുൽപ്പള്ളിയിൽ പശുക്കിടാവിനെ കൊന്നു. ആളുകൾ ബഹളം വച്ചതോടെ കടുവ ഓടി രക്ഷപ്പെട്ടു. സമീപത്ത് കടുവയുടെ കാൽപ്പാടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് NK Premachandran UDF സ്ഥാനാർത്ഥി. ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. CPIM Pinarayi യുഗത്തിന് അന്ത്യമായെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. മാസപ്പടി കേസിൽ തട്ടിപ്പ് ന്യായീകരിക്കാൻ പാർട്ടി നേതാക്കൾ വരാത്തത് ഇക്കാരണത്താലാണെന്നും സുധാകരൻ. വിഭജനത്തിലും വർഗീയതയിലും അധിഷ്ഠിതമായ രാഷ്ട്രീയം നടപ്പിലാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് ഉദയനിധി സ്റ്റാലിൻ. തമിഴ്നാട് ഒറ്റക്കെട്ടായി അതിനെ പരാജയപ്പെടുത്തുമെന്നും ഉദയനിധി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവിനെ ക്രിമിനൽ എന്ന് വിളിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ക്രിമിനലുകൾക്ക് മറുപടി പറയാൻ തയ്യാറല്ലെന്നും ഗവർണർ. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ മന്ത്രിക്ക് പങ്കെടുക്കാൻ അധികാരമില്ലെന്നും ഗവർണർ. റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ മരണം സ്ഥിരീകരിച്ച വക്താവ് കിര യാർമിഷ്. അലക്സി നാവൽനി ഫെബ്രുവരി 16-നാണ് മരിച്ചത്. തീവ്രവാദ പ്രവർത്തനം ആരോപിക്കപ്പെട്ട തടവിൽ കഴിയവെയായിരുന്നു മരണം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.